അവിടെ
ഹെൽമെറ്റ് മാറ്റിയിടും.
തുറക്കണ അല്ല, ചെറിയ പാമ്പ് വല്ലതും ആണ്.
തുറക്ക്, നോക്കിക്കേ. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് മൂന്ന് അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ, അല്ലേ അച്ഛാ? അച്ഛൻ എന്തോ പറയാനുള്ളത് നമ്മുടെ വീട്ടിൽ വന്ന ആ മൂന്ന് അതിഥികളെ കുറിച്ച്?
ആ സൗണ്ട് കേട്ട് പോയി നോക്കിയതാണ്. നോക്കാം ആരാണെന്ന് നോക്കാം, ഈ വീഡിയോയിലൂടെ നോക്കാം.
എന്നാ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ അച്ഛാ?
ആ
അപ്പൊ
ഒരു സൗണ്ട് കേൾക്കുന്നില്ല, എന്താണ് നോക്കട്ടെ.
എന്തുവാ, എനിക്ക് തോന്നുന്നത് ഇവിടെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ് സൗണ്ട് കേൾക്കുന്നത്.
ഇവിടെ അല്ലേ? നോക്കി അച്ഛാ,
വണ്ടി മറിച്ച് തുറക്കണ അല്ല, ചെറിയ പാമ്പ് വല്ലതും ആണ്.
തുറക്ക്, നോക്കിക്കേ.
പൂച്ച പൂച്ച ഏ മൂന്നെണ്ണ
എൻ്റെ അമ്മയോ, ദേവാ ഇങ്ങോട്ട് വന്നേടി.
ഇതിനെ എല്ലാം ഇവിടെ വെച്ചും പോയാ പെറുക്കിക്കൊണ്ട് വെച്ചിട്ടല്ലേ, ഇവിടെ വെച്ചിട്ടല്ലേ പൂച്ച കയറിയിരിക്കുന്നത്.
ഈ പ്രസ് ബോർഡ് വെക്കുന്നുണ്ടോ അല്ലേ? അയ്യോ പാവങ്ങൾ രണ്ട് മൂന്നെണ്ണം കിടന്ന് ഉറങ്ങും അച്ഛാ.
ഞാൻ രാത്രി കടിച്ചോണ്ട് വെച്ചതാ ഇവിടെ. എന്നാ
മാറ്റി അവിടെ പോയി.
ഈ കൊച്ചിന്റെ കാര്യം. ഉം. വേണ്ട വേണ്ട.
അപ്പോൾ ഇതിൻ്റെ അമ്മ ഇല്ലാതെ ഈ മൂന്ന് പൂച്ചകളും കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇതുങ്ങൾക്ക് പാല് വിശക്കുന്നുണ്ടായിരിക്കുമല്ലോ എന്തായാലും. പക്ഷേ പാല് കൊടുക്കാനായിട്ട് നമ്മൾ പാല് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുങ്ങൾ കുടിക്കുന്നില്ല. കാരണം ജനിച്ച് വീണ പൂച്ചകളായതുകൊണ്ട് തന്നെ ഇതുങ്ങൾക്ക് അറിയത്തില്ല പാല് കുടിക്കേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ ഒരു തുണിക്കകത്ത് വീണ്ടും നമ്മളതിനെ എടുത്ത് വെച്ച് അതിൻ്റെ അമ്മ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ടൊരു തുണിയൊക്കെ വെച്ച് കൊടുത്ത് അതുങ്ങൾക്ക് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മഴയൊക്കെയല്ലേ, അങ്ങനെ നമ്മളെടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.